ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഡൽഹിയിലെ രാമലീല മൈതാനത്തിൽ ഒരു പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കവെയാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി ആദ്യമായി ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം വിളിച്ചത്. രാജ്യം ആക്രമിക്കപ്പെട്ട കാലത്ത് ഭക്ഷ്യക്ഷാമം ഒരു ജനതയെ മുഴുവൻ ദുരിതത്തിലാക്കി. അതിനാൽ സൈനികരെയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രി ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം കൊണ്ടുവന്നു. അതായത് സൈനികനെ വാഴ്ത്തുക, കർഷകനെ വാഴ്ത്തുക എന്ന്. എന്നാൽ ഇന്ന് ഈ കർഷകരുടെ ഗതി ഇന്ത്യയിൽ എന്താണ്? കർഷകരെ നാടിന്റെ നട്ടെല്ലായി കാണേണ്ട രാജ്യം തന്നെ അവരെ ഒരു വശത്തേക്ക് തഴയുകയാണ്. കർഷക സമരം രണ്ടാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴും തങ്ങളുടെ അവകാശങ്ങൾക്കായി ഇപ്പോഴും പെരുവഴിയിൽ തന്നെ തുടരുകയാണ് അവർ. അവരുടെ അവകാശങ്ങൾക്കായുള്ള സമരത്തെ അരാജകത്വമെന്ന് അധിക്ഷേപിച്ചവരുണ്ട്. അധിക്ഷേപിച്ചത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ഇതിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രസ്താവനയിൽ ഉത്തർപ്രദേശ് മന്ത്രി യോഗി ആദിത്യനാഥ് മാപ്പ് പറയണമെന്ന ആവശ്യവുമായി സംയുക്ത കിസാൻ മോർച്ച രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ ജുഡീഷ്യറിയും രാഷ്ട്രീയ പാർട്ടികളും ഇടപെടണമെന്ന് എസ് കെ എം ആവശ്യപ്പെട്ടു. ഭരണഘടനാപരമായി എല്ലാ പൗരന്മാർക്കും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ടെന്നും എസ് കെ എം ഊന്നിപ്പറഞ്ഞു. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനും ഫ്യൂഡലിസത്തിനുമെതിരായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലും നടന്ന സ്വാതന്ത്ര്യ സമരങ്ങളിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന സ്ഥാപിക്കപ്പെട്ടത്. മുഖ്യമന്ത്രിയെ പോലെ ഭരണഘടനാ പദവിയുള്ള ഒരാൾ കർഷകരുടെ പ്രതിഷേധത്തെ അരാജകത്വമായി തള്ളിക്കളഞ്ഞതെന്നും സംഘടന വ്യക്തമാക്കി. അരാജകത്വം പരത്തുന്ന ആരെയും വെറുതെ വിടരുതെന്നും പൊതുമുതൽ നശിപ്പിച്ചതിന്റെ ചെലവ് കുറ്റവാളികളിൽ നിന്ന് ഈടാക്കണമെന്നും കഴിഞ്ഞ ബുധനാഴ്ച യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി കർഷകരുടെ ഒരു ജാഥ ഇന്ന് ശംഭു അതിർത്തിയിൽ നിന്ന് പാർലമെന്റിലേക്ക് മാർച്ച് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. വിളകൾക്കുള്ള മിനിമം താങ്ങുവില, വൈദ്യുതി നിരക്ക് വർധന, കടമെഴുതി തള്ളൽ, കർഷകർക്കും കൃഷിത്തൊഴിലാളികൾക്കും പെൻഷനുകൾ, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലഖിംപൂർ രേഖയിലും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കർഷക പ്രതിഷേധത്തിനിടയിൽ നടന്ന ആക്രമണത്തിൽ ഇരയായവർക്കായി നീതി എന്നിവയാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ. ശംഭു അതിർത്തിയിൽ നിന്ന് ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് കർഷകർ മാർച്ച് ആരംഭിച്ചത്. ഹരിയാനയിലെ അംബാല ജില്ലയിലെ ശംഭു അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അധിക സുരക്ഷയും വിന്യസിച്ചിരിക്കുന്നതിനൊപ്പം നാലോ അതിലധികമോ ആളുകൾ സംഘം ചേരുന്നത് നിരോധിക്കുന്ന ബി എൻ എസിന്റെ സെക്ഷൻ നൂറ്റി അറുപത്തിമൂന്ന് ചുമത്തിയിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിലേക്ക് കർഷക മാർച്ച് കടക്കാതിരിക്കാനായി വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി ഹരിയാന പോലീസ് എൻ എച്ച് ഫോർട്ടി ഫോറിൽ ബാരിക്കേഡുകൾ നിരത്തി സംസ്ഥാന അതിർത്തി അടച്ചിരിക്കുകയാണ്. ശംഭുവിൽ നിന്ന് ഹരിയാനയിലെ അംബാലയിലേക്ക് പോകുന്ന പ്രധാന പാതയാണ് N H forty four. Traffic ബാരിക്കേഡുകളിൽ ഇരുമ്പു കമ്പികളും മുള്ളാണികളും ഉറപ്പിച്ച നിലയിലാണ് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഉത്തർപ്രദേശിൽ നിന്നുള്ള കർഷകർ പാർലമെന്റിൽ മാർച്ചിന് ശ്രമിച്ചുവെങ്കിലും ഇവരെ നോയിഡയിൽ വെച്ച് തടഞ്ഞിരുന്നു. സമാധാനപരമായ പ്രതിഷേധം ജനാധിപത്യ അവകാശമാണെങ്കിലും കർഷകർ പ്രധാന പാതകൾ തടസ്സപ്പെടുത്തരുതെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും സുപ്രീം കോടതി നേരത്തെ അറിയിച്ചിരുന്നു. ഡൽഹി നോയിഡ അതിർത്തിയിൽ കർഷകരുടെ പ്രതിഷേധത്തിനിടയിൽ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനോട് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. പ്രതിഷേധിക്കുന്ന കർഷകരുമായി എന്തുകൊണ്ട് ചർച്ചകൾ നടത്തിയില്ല എന്നും നേരത്തെ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ എന്ത് സംഭവിച്ചുവെന്നും കേന്ദ്ര കൃഷിമന്ത്രിയോട് ഇദ്ദേഹം ചോദിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ അവഗണിക്കുന്നത് തെറ്റായ നയരൂപീകരണത്തെയാണ് പ്രതിഫലിക്കുന്നതെന്നും അവരുടെ ആശങ്കകൾ മുൻഗണനാക്രമത്തിൽ പരിഹരിക്കണമെന്നും ഉപരാഷ്ട്രപതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ പ്രധാനമായും രണ്ടു കാര്യങ്ങളിലാണ് അറിയപ്പെടുന്നത്: സംസ്കാരം, കൃഷി എന്നിവയാണത്. കൃഷി നമ്മുടെ സംസ്കാരമാണ്. കൃഷിയും കർഷകരുമില്ലാതെ രാജ്യത്തിന്റെ സമഗ്ര വികസനം അസാധ്യമാണെന്ന് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ദ്രൗപദി മുർമു ഒരു ചടങ്ങിൽ പറഞ്ഞു. കർഷകർ രാജ്യത്തിന്റെ നട്ടെല്ലും സമ്പത്തുമാണ് എന്നറിഞ്ഞിട്ടും രാജ്യത്തിന്റെ നിലനിൽപ്പ് ഇവരിലാണെന്നറിഞ്ഞിട്ടും ഭരണവർഗം ഇവർക്കു നേരെ കണ്ണടയ്ക്കുന്നത് എന്തിന്?